നമസ്കാരം. ഇന്ത്യയിൽ അതിവേഗം വളർന്നു വന്ന ഇലക്ട്രിക് ടൂ വീലർ ബ്രാൻഡാണ് ഓല എന്നത്. രാജ്യത്ത് ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ഇലക്ട്രിക് സ്കൂട്ടർ. ഒരുപാട് കടമ്പകൾ താണ്ടിയാണ് ഈ ഒരു രംഗത്തിപ്പോൾ ഓല എത്തി നിൽക്കുന്നത്. ഭാവി ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് അടിവരയിടുന്ന പുതിയ തലമുറ പ്ലാറ്റ്ഫോമിൻ്റെ ടീസർ വീഡിയോ ഇപ്പോൾ ഓല പുറത്തുവിട്ടിരിക്കുകയാണ്. ജെൻ 2 പ്ലാറ്റ്ഫോമിൻ്റെ വിജയത്തിനു ശേഷം മൂന്നാം തലമുറ പ്ലാറ്റ്ഫോം കൊണ്ടുവരുന്നതിലൂടെ ഇന്ത്യൻ ഇലക്ട്രിക് ടൂ വീലർ മാർക്കറ്റിലെ നേതാവെന്ന സ്ഥാനം അരക്കിട്ടുറപ്പിക്കാനാണ് ഓലയുടെ പദ്ധതി. നൂതനമായ രൂപകൽപ്പനയും സവിശേഷതകളും ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇലക്ട്രിക് മോട്ടോർ, ബാറ്ററി, ഇലക്ട്രോണിക്സ് എന്നിവയുടെ ഏകീകൃത സംവിധാനത്തിലേക്ക് സംയോജിപ്പിക്കുന്നത് വരാനിരിക്കുന്ന മോഡലുകളുടെ ഒരു മികച്ച സവിശേഷതയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ബ്രാൻഡിൻ്റെ ഇൻസൈഡ് the box design ഫിലോസഫിയിൽ കേന്ദ്രീകരിച്ചാകും ഈ പുതിയ പ്ലാറ്റ്ഫോം ഉണ്ടാവുക. EVയെ ശക്തിപ്പെടുത്തുകയും അതിൻ്റെ സമഗ്രത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ബാറ്ററി പാക്ക് ആയിരിക്കും ഇതിൽ ഘടിപ്പിക്കുക. ഇതിന് aluminium casted front, rear frame sub അസംബ്ലികൾ ലഭിക്കുന്നുണ്ട്. ഇവ ബാറ്ററി ബോക്സുമായി തടസ്സമില്ലാതെ ലയിപ്പിച്ചിട്ടുമുണ്ട്. തദ്ദേശീയമായി നിർമ്മിച്ച 4680 സെല്ലുകൾ ഉൾക്കൊള്ളുന്ന പുതിയ ഒരു ജെൻ 3 ബാറ്ററിയും ഓല ഇലക്ട്രിക് അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ സെല്ലുകൾക്ക് നിലവിൽ ഉപയോഗിക്കുന്ന 2170 ബാറ്ററി സെൽ പതിപ്പുകളേക്കാൾ 10% കൂടുതൽ ഊർജ്ജ സാന്ദ്രതയുണ്ട്. അത് മെച്ചപ്പെട്ട ഷോക്ക് പ്രതിരോധം, തേർമൽ എഫിഷ്യൻസി, പവർ എന്നിവ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ബാറ്ററിക്ക് പുറമെ അടുത്ത തലമുറ മാഗ്നറ്റ്ലെസ് മോട്ടോറും ഓല ഇലക്ട്രിക് അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ മോട്ടോർ പെർമനന്റ് മാഗ്നറ്റുകൾക്ക് മാഗ്നറ്റൈസ് ഇലക്ട്രിക്കൽ കോയിലുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് കൂടുതൽ കാര്യക്ഷമമായി ഉയർന്ന ടോർക്ക് സൃഷ്ടിക്കുന്നതിന് കാരണമാകാറുണ്ട്. ഈ മോട്ടോറിനുള്ള എല്ലാ സാമഗ്രികളും തദ്ദേശീയമായി തന്നെ ലഭ്യമാകുന്നതാണ്. ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം, അതായത് BMS, motor control unit അതായത് MCU എന്നിവ പോലുള്ള കോർ ഫംഗ്ഷനുകൾ ഒരൊറ്റ ഹൈ പെർഫോമൻസ് മൾട്ടി കോർ പ്രോസസ്സറിലേക്ക് സംയോജിപ്പിച്ച ജെൻ 3 പ്ലാറ്റ്ഫോം ഇലക്ട്രോണിക് ഘടനയെ ലളിതമാക്കുന്നുണ്ട്. ഈ പുതുക്കിയ ആർക്കിടെക്ചർ വയറിംഗ് സങ്കീർണത കുറയ്ക്കുന്നതിനാൽ തന്നെ EVയുടെ വിശ്വാസ്യത മെച്ചപ്പെടുത്തുകയും ചെയ്യും. മാത്രമല്ല വയർലെസ് ഡാറ്റ കമ്മ്യൂണിക്കേഷൻ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഓല ഇലക്ട്രിക്കിൻ്റെ പുതിയ സെൻട്രൽ കമ്പ്യൂട്ടർ ബോർഡ് എല്ലാ പ്രധാന ECUകളും ഉൾക്കൊള്ളുന്നുണ്ട്. നിലവിൽ വിപണിയിൽ ലഭ്യമായ എല്ലാ ടൂ വീലർ ഇലക്ട്രോണിക്സ് ബോർഡിനെയും ഇത് കവച്ചു വയ്ക്കുന്നുണ്ട്. ഈ ഒരു അപ്ഡേഷൻ നിലവിലെ പ്രവർത്തനക്ഷമതയെ നവീകരിക്കുക മാത്രമല്ല, ഭാവിയിൽ അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം അതായത് ADAS ഉൾപ്പെടെയുള്ള നൂതന സുരക്ഷാ സവിശേഷതകൾ ഉൾക്കൊള്ളാൻ പ്ലാറ്റ്ഫോമിനെ പ്രേരിപ്പിക്കുകയും ചെയ്യാറുണ്ട്. പുതിയ EV സാങ്കേതികവിദ്യ വികസിപ്പിച്ചെടുക്കാനുള്ള ഓല ഇലക്ട്രിക്കിൻ്റെ പ്രതിബദ്ധതയെ അടയാളപ്പെടുത്തുന്നതാണ് ഈ ഒരു അപ്ഡേഷനുകൾ. അത്യാധുനിക ഘടകങ്ങളെ സമന്വയിപ്പിച്ച് സുസ്ഥിരതയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിൽ പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കാനാണ് ഓല ലക്ഷ്യമിടുന്നത്. ഈ മുന്നേറ്റങ്ങൾക്കൊപ്പം തന്നെ പാരിസ്ഥിതിക സുസ്ഥിരതയ്ക്ക് സംഭാവന നൽകിക്കൊണ്ട് ഉപഭോക്താക്കൾക്ക് മെച്ചപ്പെട്ട റൈഡിംഗ് അനുഭവം സാധ്യമാക്കാൻ ഓല ഇലക്ട്രിക് ഒരുങ്ങുകയാണ്. തദ്ദേശീയ ഉൽപ്പാദനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുള്ള അവരുടെ പ്രതിബദ്ധതയ്ക്കും അടിവരയിടുന്നുണ്ട്. ന്യൂ ജനറേഷൻ പ്ലാറ്റ്ഫോമിന് കീഴിൽ വൈവിധ്യമാർന്ന ഈ സ്കൂട്ടറുകൾ അവതരിപ്പിക്കാനാണ് ഓലയുടെ പുതിയ പദ്ധതി. ഇലക്ട്രിക് കമ്മ്യൂട്ടർ വാഹനങ്ങൾ, സ്പോർട്ടി ലുക്ക് വാഹനങ്ങൾ, ടൂറിംഗ് മോഡലുകൾ എന്നിവയെ പിന്തുണയ്ക്കുന്നതാകും ഈ ഒരു പുതിയ പ്ലാറ്റ്ഫോം.